അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടാണ്. എന്താന്ന് വെച്ചാൽ അടുക്കളയിൽ രാവിലെ കടന്നിട്ട് പെടാപാട് പെട്ട് കഷ്ടപ്പെടുന്ന എൻ്റെ വീട്ടമ്മമാരെ പെട്ടെന്ന് നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ എങ്ങനെ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് നമ്മൾ ചിന്തിച്ച് നടക്കുക. അപ്പം അതേപോലത്തെ ഒരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പിന്നെ ഇത് പച്ചരിയാന്നേ, ഒരു മുറി തേങ്ങയും ഈ തേങ്ങ ഇതിൽ ചിരകിട്ടിട്ട് പാകത്തിന് ഉപ്പിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് ഏലക്കായും ഇതിൻ്റെ അകത്തിട്ടിട്ട് നമ്മുടെ മിക്സിയിൽ നല്ല മഷി പോലെ എന്ന് പറയും പോലെ അടിച്ചിട്ടെടുക്കുക. അധികം വെള്ളം നല്ലോണം ലൂസിലും ആവാൻ പാടില്ല. അതിൻ്റെ ആ ഒരു ഇതിൽ കണക്കായിട്ട് എന്താക്കുക, അരച്ചിട്ട് എടുക്കട്ടോ. അപ്പൊ ഇത് ഞാൻ അരച്ചിട്ട് വേഗം വരുന്ന കേട്ടോ, ബാക്കിയുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഞാൻ ഇതൊക്കെയാ ഇതേപോലെയാണേ അരച്ചിട്ടെടുക്കണ്ടേ. ഏ നമ്മുടെ അടച്ചമ്പുണ്ട് ഇവിടെ വെച്ചിട്ട്. അപ്പൊ ഈ അടച്ചമ്പിക്ക് എന്ത് വേണമെന്ന് വെച്ചാല് പിന്നെ ഇതാ നല്ലോണം തിളച്ചിട്ടുണ്ട് വെള്ളം. വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ ഒരു പാത്രം വെക്കുക കേട്ടോ. അപ്പൊ അതിലേക്ക് ആറ് കെ ജി നെയ്യ് ഉണ്ടെങ്കിൽ ഒഴിക്കാം. ഞാനിപ്പം ഓയിലാണേ ഇവിടെ നെയ്യ് കൊണ്ടുവന്ന് തീർന്നിനി. അപ്പൊ ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഇതിങ്ങനെ ഒന്ന് അടിയിൽ പുരട്ടി കൊടുക്കുക, ചുറ്റിനും പുരട്ടി കൊടുത്തിട്ട് കുറേശ്ശെ ഇതിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇത്ര മതി, ഒന്നിച്ചിട്ട് ഒഴിക്കരുത്, ഒന്നിച്ചിട്ട് ഒഴിക്കരുത് കേട്ടോ. ലെയർ ലെയറായിട്ട് വേണം എടുക്കാൻ. അപ്പം അതവിടെ ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ ലെയർ നമുക്കതിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ രണ്ടാമത്തെ ലെയർ ഒഴിക്കാനുള്ള സമയമായിരിക്കുകയാണ് മക്കളെ. നമുക്ക് എന്താക്കാം, ഇതേപോലെ വേണമെങ്കിലൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓയിൽ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക, നല്ല പോലെ കിട്ടണ്ടിയിട്ടാണ്, വേറെ ഒന്നുമല്ല. അപ്പൊ അതിൻ്റെ മേലേൽ വീണ്ടും രണ്ട് തവി ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ ഇതിന് പണി, ബാക്കി അവിടെ കിടന്നങ്ങ് ആയിക്കോളും. നല്ല ടേസ്റ്റാണ്, ഇവിടെ മക്കൾക്ക് ഇഷ്ടമാണ്.
അപ്പൊ അതേപോലെ നമുക്ക് അത് ഫുള്ളായിട്ട് അതേപോലെ ലെയർ ലെയറായിട്ട് ഇങ്ങനെ അയ്യഞ്ച് മിനിറ്റ് കൂടുമ്പോൾ അതിൻ്റെ അകത്ത് മേലെ ഇങ്ങനെ ഒഴിച്ചിട്ട് വരാം കേട്ടോ. ഇനി ഞാൻ ലെയറായിട്ട് ഒഴിക്കുന്നത് കാണിക്കുന്നില്ല, ഞാൻ വെന്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അല്ലെ ഇത് ഫുള്ളായിട്ട് ഒഴിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം, ബോറടിപ്പിക്കുന്നില്ല. ഇതൊക്കെയാ ഇതേപോലെ ഫുള്ളായിട്ട് ഇങ്ങനെ ലെയർ ലെയറായിട്ട് എടുക്കട്ടോ. അപ്പൊ അത് മൂടി കൊടുക്കട്ടെ, നല്ലോണം വെന്തിട്ട് വരട്ടെ കേട്ടോ. ആ സമയമല്ലേ നമുക്ക് വെറുതെ ഇരിക്കാലോ. അതാ പറഞ്ഞ ഇതങ്ങ് ഒഴിച്ചു കൊടുത്താൽ പിന്നെ ഒരു പണിയും ഇല്ല, വേഗം തീരും. അപ്പൊ ഏകദേശം ആയിട്ടുണ്ട് മക്കളെ. ഗ്യാസ് ഓഫ് ചെയ്യാം. എന്താക്കാ, ഒന്ന് തണിയാൻ നമ്മൾ കാത്തു നിൽക്കണം കേട്ടോ. തണിയാൻ കാത്തു നിൽക്കണം. എന്നിട്ട് വേറെ ഒരു പ്ലേറ്റിലേക്കോ അല്ലെങ്കിൽ ഇതിൽ തന്നെ നമുക്ക് എന്താക്കാം മുറിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പം ഇതൊന്ന് തണിയാൻ കാത്തു നിൽക്കണം. ഇവിടുന്ന് തന്നെ ഇപ്പം വിട്ട് വിട്ട് വരുന്നൊരിത് കാണുന്നുണ്ട്. തണിയട്ടെ, നല്ല ചൂടല്ലേ, തണിയട്ടെ കേട്ടോ. ഇത് നോക്കിയാ ഇതേപോലെ കിട്ടും. ഇനി ആ കേക്കാണ്. അപ്പൊ നമുക്ക് കത്തി കൊണ്ട് ഇങ്ങനെ മുറിക്കാം. ഇങ്ങനെ വേണമെങ്കിൽ നടുക്കും ഇങ്ങനെ എന്ത് കൊടുക്കാം, കേക്ക് രൂപത്തിൽ മുറിക്കാം കേട്ടോ. മുറിച്ചിട്ടെടുക്കാം കേക്ക്. കിണ്ണ റൊട്ടി എന്നാ പറയും. തിന്നുന്നിയാ, ആ തിന്നുന്നിയാ. ഇത് നോക്കിയാ, ഇത് നോക്ക്, നോക്കിയാ ഇങ്ങനെ നിക്കാ ഫൂണ്ടാവും. തണിയട്ടെ, തണിയണം. അപ്പൊ ഇത് പിന്നെ ഇങ്ങനെ നമ്മൾ മീൻകറി ഉണ്ടെങ്കിലും ഇറച്ചിക്കറി ഉണ്ടെങ്കിലും അതിൻ്റെ ഒക്കെ കൂട്ടിയിട്ട് കഴിക്കാം. പിന്നെ അതേപോലെ ഇങ്ങനെ ഒരു മിനിറ്റ് ഇങ്ങനെ കഷ്ണം മുറിക്കുക, ഇങ്ങനെ കഷ്ണം മുറിക്കുക, കാണിച്ചു തരാം. അപ്പൊ ഇങ്ങനെ കഷ്ണം മുറിച്ചില്ലേ, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇങ്ങനെ കഷ്ണം മുറിച്ചിട്ട് അത് ഉപ്പും മുളകും കുറച്ച് വെള്ളത്തിൽ പെരക്കിയിട്ട് പൊരിച്ചിട്ട് നമ്മൾ എടുത്തിട്ട് തിന്നും. നാല് മണിക്കത്തെ പലഹാരത്തിന് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ കഷ്ണം എടുത്തിട്ട് ഞാൻ കാണിച്ചിട്ട് നല്ല ടേസ്റ്റാണ്. കറിവേപ്പിലയും കൂട്ടിയിട്ട് പൊരിച്ചിട്ട് തിന്നുന്ന നല്ല രസമായിരിക്കും. അല്ലാണ്ട് കുറച്ച് മീൻകറി ഇപ്പൊ ഇന്നിവിടെ നല്ല എന്താ പറയാ നങ്ക്, നങ്ക് മീൻസ് മാന്തൾ, മാന്തളില്ലേ, അപ്പൊ അത് തേങ്ങ അരച്ച് കറി വെച്ചതാണ് ഇന്നുള്ളത്. ഇന്ന് ചിക്കൻ, ഇന്നലെ ചിക്കൻ ആയതിനെ കൊണ്ട് ഇന്ന് മീനാണ്. അപ്പൊ മീൻകറി ഒഴിച്ചിട്ട് നല്ല ടേസ്റ്റ് തന്നെയാണ് കഴിക്കാൻ. കുറച്ച് പൊരിച്ചിട്ട് മക്കൾക്ക് കൊടുക്കാന്ന് വിചാരിച്ചിട്ട്. ഇത് നോക്കിയാ ഇങ്ങനെ ലെയർ ലെയറായിട്ട് വരും. ഇതാ ഇങ്ങനെ ലെയറായിട്ട് വരും. പെട്ടെന്ന് പണി തീരും ചെയ്യും, നല്ല ഹെൽത്തിയാണ്, കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടാവും ചെയ്യും കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഓക്കെ.
ഇതാ ഇന്ന് മക്കൾക്ക് ഇതാണ് കൊടുത്തയക്കുന്നത് കേട്ടോ. അവർക്കിത് മതിയെന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ മേലെ തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കലാണ്. ആ ഇതാ മീൻ വേണ്ടവർക്ക് കൊടുക്കും, വേണ്ടാത്തവർക്കില്ല. മീൻകറി അടിപൊളി ടേസ്റ്റാണ് മീൻകറിയും കൂട്ടി തിന്നാൻ. ഇത് മതിയോ? ഇനി ഇടണ മതിയാ? അപ്പം ബാക്കി ഞാൻ പൊരിച്ചിട്ടും കൂടിയും കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം ഒഴിച്ചു കൊടുത്താ കേട്ടോ, ബാക്കി വരൂലേ അതാണ്. അപ്പം അത് വേവിച്ചെടുത്ത് ഇതേപോലെ ഇതാ ഇങ്ങനെയാണ് കഷ്ണം മുറിക്കുക. ഇങ്ങനെ കഷ്ണം മുറിച്ചിട്ട് പൊരിക്കാൻ ഇങ്ങനെ കഷ്ണം മുറിക്കും കേട്ടോ. ഇതാ അല്ലാണ്ട് ഇങ്ങനെ കഷ്ണം മുറിച്ച് കറി ഒഴിച്ചിട്ട് തന്നെയാണ് തിന്നാറ്. ഇതാ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് നെയ്യ് ഫ്രൈ പാനിൽ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. മുളകും ഉപ്പും കറിവേപ്പിലയും പെരക്കിയിട്ട് ഇതിൻ്റെ അകത്തിട്ടിട്ട് ഒന്ന് പൊരിച്ചെടുത്താൽ അതീവ ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഇത് ഞാനിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം, കത്തി കൊണ്ടാണ്, എൻ്റെ ഓരോരോ നേക്കാണിത്, കത്തി കൊണ്ടാണ് തിരിച്ചിട്ട് കൊടുക്കലെല്ലാം. അപ്പോൾ പൊരിയണ പൊരിയാൻ നല്ല ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ നല്ലോണം പൊരിഞ്ഞിട്ട് കൊടുക്കാം, മീഡിയം സൈസിലാക്കിയിട്ട് കൊടുക്കാം കേട്ടോ. മക്കൾക്ക് മറ്റേ ഇങ്ങനെ കറി ഒഴിച്ചിട്ട് മതി എന്ന് പറഞ്ഞുകൊണ്ട് കണ്ടില്ലേ, അവരെ അങ്ങനെ സ്കൂളിലേക്ക് കൊണ്ടുപോയി. ഞാൻ പിന്നെ കട്ടൻ ചായൻ്റെ ഒക്കെ ഭയങ്കര ടേസ്റ്റായി ഇത് പൊരിച്ചിട്ടുള്ളതേ. നോക്കിയാ കാണാൻ തന്നെ എന്തൊരു മൊഞ്ച അല്ലേ? ഇത് നോക്കിയാ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റാണ്. നമ്മൾ പച്ചരിയും തേങ്ങയും കൊണ്ടല്ലേ, അപ്പൊ അതുകൊണ്ട് അതിൽ വേണ്ടാത്ത ഒന്നുമില്ല. നല്ല രസമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടാവും, തീർച്ചയായിട്ടും ഇഷ്ടാവും. ഇവിടെ ഉള്ളവർക്കിത് എപ്പോ അറിയാം കേട്ടോ. കിണ്ണ റോട്ടി എന്നാ പറയുക, കിണ്ണത്തിൽ വീറ്റിയത് എന്ന് പറയും, കിണ്ണ റോട്ടി എന്നെല്ലാം പേരുണ്ട്. അപ്പൊ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണെന്ന് ഞാൻ പ്രത്യേകം പറയേണ്ടിയില്ലല്ലോ.
അപ്പോൾ ഞാനിങ്ങനെ ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എപ്പം പറയുന്ന പോലെ തന്നെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്ക്, എന്നിട്ട് കമൻ്റ് ഇട്. എല്ലാവർക്കും എൻ്റെ വീഡിയോ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത എൻ്റെ പൊന്നു കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താ, എപ്പോഴും നിങ്ങളെ സപ്പോർട്ട് എനിക്ക് വേണം. എന്തെങ്കിലാണ് ഇങ്ങനത്തെ ഓരോരോ ഫുഡ് ഉണ്ടാക്കുന്ന നമുക്കൊരു ഇൻട്രസ്റ്റ് വരണമെന്നെങ്കിൽ വീഡിയോ എടുക്കാനും എല്ലാത്തിനും നിങ്ങളെല്ലാവരും സപ്പോർട്ടും ഉണ്ടെങ്കിലാണ് അതിനെല്ലാം സാധിക്കുള്ളൂ കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.